അയ്യോ, രക്ഷിക്കണേ, തല്ലല്ലേ! ആരുടെ അലറിക്കരച്ചിൽ കേട്ടതും രാഘവൻ ചുറ്റും നോക്കി. അല്പമകലെ കുറച്ചു പേർ ചേർന്ന് ആരെയോ തല്ലി ചതയ്ക്കുന്നത് കണ്ടതും അയാൾ അവർക്കരികിലേക്ക് ഓടിച്ചെന്നു. അയാളെ കണ്ടതും കൂടി നിന്നവർ രണ്ട് ഭാഗത്തേക്കായി ചിതറി ഓടി. അവർക്ക് പിറകെ ഓടാൻ തുനിഞ്ഞതും നിലത്ത് കിടന്ന് ഞെരുങ്ങുന്ന അവനെ കണ്ടതും അയാൾ അല്പം അകലെ ഉണ്ടായിരുന്ന തന്റെ കൂട്ടുകാരെ ഉറക്കെ വിളിച്ചു. കൂട്ടുകാർക്കൊപ്പം അവനെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴും അവനൊന്നും വരുത്തല്ലേ എന്ന പ്രാർത്ഥന മാത്രമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷം അവന് ബോധം വന്നതും അയാൾ അവന്റെ മുടിയിൽ പതിയെ തലോടി. നീ ആരാ? നിന്റെ പേരെന്താ? ഞാൻ വൈഷ്ണവ്, ഇവിടെ അടുത്താ വീട്. ആരാ നിന്നെ തല്ലിയത്? അതെന്റെ കൂട്ടുകാരാണ്. കൂട്ടുകാരോ? അവരെന്തിനാ നിന്നെ തല്ലിയത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടയാൾ അവനെ ബെഡിൽ ചാരിയിരുത്തി. ടേബിളിലിരുന്ന ജ്യൂസ് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അയാൾ അവനെ ആകമാനം ഒന്ന് നോക്കി. നെറ്റിയിലും കവിളിലും കയ്യിലും കാലിലുമെല്ലാം പരിക്കുകളുമായിരിക്കുന്നവനെ കണ്ടതും അയാളൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ഒരു കാലത്ത് എല്ലാവരും കണ്ണടച്ച് വിശ്വസിച്ചിരുന്നത് കൂട്ടുകാരെ ആയിരുന്നു. എന്ത് പ്രശ്നം വന്നാലും പ്രാണൻ കളഞ്ഞായാലും അവർ കൂടെ നിൽക്കുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കൂട്ടുകെട്ടുകളെക്കുറിച്ച് ഓർത്തയാൾ തന്റെ ഫോൺ അവന് നേരെ നീട്ടി. നിന്റെ വീട്ടിലെ നമ്പർ തന്നെ, അവരെ വിളിച്ച് കാര്യം പറയട്ടെ. ഇപ്പൊ തന്നെ പുലർച്ചെയായി, നിന്നെ കാണാതെ അവർ പേടിക്കുന്നുണ്ടാവും. ഒരു ദീർഘനിശ്വാസത്തോടെ തന്റെ വീട്ടിലെ നമ്പർ ഡയൽ ചെയ്തവൻ ഫോൺ അയാൾക്ക് നേരെ നീട്ടി. അവന്റെ ചുമലിൽ നോവാതെ ഒന്ന് തട്ടിക്കൊണ്ടയാൾ ഫോണുമായി പുറത്തേക്ക് നടന്നു. കാര്യങ്ങൾ അവന്റെ വീട്ടുകാരെ അറിയിച്ച ശേഷം അയാൾ അവനരികിലായി വന്നിരുന്നു. എന്തിനാ നിന്റെ കൂട്ടുകാര് നിന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്? അത് ഒരാഴ്ച മുൻപ് ഞാനൊരു ഫോൺ വാങ്ങിച്ചു. അവർക്കതിനുള്ള പാർട്ടി കൊടുത്തില്ല. അതിനവര് അല്ല, പാതിരാത്രി നീ എങ്ങനെ അവരുടെ അടുത്തെത്തി? ഒരു കൂട്ടുകാരന് വയ്യ, അവൻ അത്യാവശ്യമായി ബ്ലഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ വന്നതാ. അവൻ കുടിച്ചു കഴിഞ്ഞ ജ്യൂസിന്റെ കപ്പ് വാങ്ങിച്ച് വേസ്റ്റ് ബിന്നിൽ ഇട്ടുകൊണ്ടയാൾ നേർമയായൊന്ന് മൂളി. അവനെ നന്നായി കിടത്തി പുതപ്പിച്ച ശേഷം അയാൾ പുറത്തേക്ക് നടന്നു. അല്പം കഴിഞ്ഞും വേവലാതിയോടെ നേഴ്സിനൊപ്പം നടന്നു വരുന്നവരെ കണ്ടതും മാനുവൽ അവർക്കരികിലേക്ക് ചെന്നു. വൈഷ്ണവിന്റെ ആ അതെ, അവന്റെ അച്ഛനും അമ്മയുമാണ്. ഹേയ്, പേടിക്കണ്ട, ഞാൻ മാനുവൽ, ഞാനാണ് നിങ്ങളെ വിളിച്ചത്. വരൂ, ഇതാണ് റൂം. അവരെയും കൂട്ടി അവനരികിൽ കൊണ്ട് നിർത്തിയ ശേഷം അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് മാനുവൽ ഹോസ്പിറ്റലിന് വെളിയിലേക്ക് നടന്നു. ബീച്ചിലെ മണലിൽ ആകാശം നോക്കി കിടന്നുകൊണ്ടയാൾ ഫോണിന്റെ വാൾപേപ്പറിലേക്ക് നോക്കി. തന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പയ്യനെ കണ്ടതും അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഫോട്ടോയിൽ തുരുതുരെ ഉമ്മ വെച്ചു.
ഡാ, കൂട്ടുകാർക്കൊപ്പമുള്ള നിന്റെ ഈ രാത്രിയിലുള്ള സഞ്ചാരം അത്ര നല്ലതല്ല. ഒരു കയ്യിൽ ഇലക്ഷന്റെ പോസ്റ്ററുകളും മറുകൈയിൽ ടോർച്ചുമായി മുറ്റത്തേക്കിറങ്ങുന്നവനെ കണ്ടതും മാനുവൽ അസ്വസ്ഥതയോടെ പറഞ്ഞു. എൻ്റെ പൊന്നു പപ്പയെ, വെറുതെ ഇങ്ങനെ പേടിക്കല്ലേ. ഒന്നുമില്ലെങ്കിലും ഞാനൊരു ആൺകുട്ടിയല്ലേ. ആണായാലും പെണ്ണായാലും അച്ഛനമ്മമാർക്ക് മക്കളൊക്കെ ഒരുപോലെയാ. കയ്യിൽ പറ്റിയ വെള്ളം സാരത്തലപ്പിൽ തുടച്ചുകൊണ്ട് പല്ലവി അവർക്കരികിലേക്ക് നിന്നു. എൻ്റെ പൊന്നമ്മ, ഞാൻ പുലർച്ചയ്ക്ക് മുന്നേ ഇങ്ങ് വരില്ലേ? ഇതൊക്കെ പകല് ചെയ്തൂടെ? ഞങ്ങളിങ്ങനെ ടെൻഷനാക്കണോ? ക്ലാസ് കഴിഞ്ഞ് വന്നപാടെ ഇതൊന്നും ഒട്ടിക്കാൻ ഇറങ്ങാൻ വയ്യ, അതുകൊണ്ടല്ലേ. അവരുടെ കവളിൽ ഒന്ന് പിച്ചിക്കൊണ്ടവൻ മുറ്റത്തേക്കിറങ്ങി. പിറ്റേ ദിവസം നേരം പുലർന്നിട്ടും അവൻ വീട്ടിൽ വന്നിട്ടില്ലെന്ന് കണ്ട മാനുവൽ അവന്റെ ഫോണിലേക്ക് വിളിച്ചു. കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലെന്ന് കണ്ടതും അയാൾ വേവലാതിയോടെ അവനെ അന്വേഷിക്കാനായി പുറത്തേക്കിറങ്ങി. പതിവില്ലാതെ വഴിയരികിൽ അങ്ങിങ്ങായി കൂടി നിൽക്കുന്ന നാട്ടുകാരെ കണ്ടതും അയാൾ ഭയത്തോടെ വീടിനുള്ളിലേക്ക് കയറി. അല്പസമയം കഴിഞ്ഞതും മുറ്റത്ത് വന്നിരുന്ന ആംബുലൻസ് കണ്ടതും കാര്യങ്ങൾ മനസ്സിലായ അയാൾ ഒന്ന് കരയാൻ പോലും സാധിക്കാതെ തളർച്ചയോടെ നിലത്തേക്കിരുന്നു. അകത്തുനിന്നും ഭാര്യയുടെ അലറിക്കരച്ചിൽ കേട്ടെങ്കിലും ഒന്ന് അനങ്ങാൻ പോലും സാധിക്കാതെ അയാൾ ബോധമറിഞ്ഞ് നിലത്തേക്ക് വീണു. കേരളത്തിൽ വീണ്ടും രാഷ്ട്രീയ കൊലപാതകം. കൊലപാതകത്തിന് കൂട്ടുനിന്നത് കൂട്ടുകാർ തന്നെയെന്ന് തെളിഞ്ഞു. അവൻ ഏറെ വിശ്വസിച്ച കൂട്ടുകാർ തന്നെ അവനെ ഇല്ലാതാക്കാൻ കൂട്ടുനിന്നു എന്ന് ഓർത്തതും പൊട്ടിക്കരഞ്ഞുകൊണ്ടയാൾ അവന്റെ ഫോട്ടോയിലേക്ക് നോക്കി. നിങ്ങളിത് എവിടെയായിരുന്നു? പതിവില്ലാതെ ഏറെ വൈകി വീട്ടിലേക്ക് കയറി വന്ന അയാളെ കണ്ടതും പല്ലവി ഭയത്തോടെ തിരക്കി. അവരുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടതും അയാൾ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഭാര്യയെ ചേർത്ത് പിടിച്ച് കിടന്നുകൊണ്ടയാൾ വൈഷ്ണവിന്റെ കാര്യങ്ങൾ ഭാര്യയോട് പറഞ്ഞു. അത് കേട്ടതും അവർ ഭയത്തോടെ അയാളെ നോക്കി. എന്നിട്ടിപ്പോ അവൻ എങ്ങനെയുണ്ട്? ഒന്നും പറ്റിയില്ലല്ലോ? ഇല്ല, കൈക്ക് ചെറിയൊരു പൊട്ടലുണ്ട്, അത് മാത്രമേ വലിയ പരിക്കെന്ന് പറയാനുള്ളൂ. ബാക്കിയെല്ലാം ചെറിയ പോറലുകളാണ്. ഒരുപക്ഷെ നിങ്ങളിന്ന് അവനെ കണ്ടതുപോലെ നമ്മുടെ മോനെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ അവൻ ഇന്നും ജീവനോടെ ഉണ്ടായിരുന്നേനെ, അല്ലേ ഏട്ടാ? ഒരു നിമിഷം മകന്റെ ഫോട്ടോയിലേക്ക് നോക്കിയവർ ഇടർച്ചയോടെ അയാളോട് തിരക്കി. അവരുടെ ഉള്ളറിഞ്ഞെന്ന പോലെ അയാൾ അവരെ ചേർത്ത് പിടിച്ചു. അവൻ ഒരിക്കലും ആരെയും ചതിക്കാനോ പറ്റിക്കാനോ അറിയുമായിരുന്നില്ല. അതറിയാതിരുന്നത് കൊണ്ടാ അവർക്കങ്ങനെ ഇല്ലാതാക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ നീയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിറകെ പോകാത്ത അവൻ കൂട്ടുകാർക്ക് വേണ്ടി അന്ന് ആ പോസ്റ്റർ ഒട്ടിക്കാൻ പോകില്ലായിരുന്നല്ലോ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. രാത്രി നമ്മളെ വിട്ട് എവിടെയും പോകാത്ത അവൻ അന്ന് രാത്രി കൂട്ടുകാർക്കൊപ്പം പോയപ്പോൾ അറിഞ്ഞിരുന്നില്ലല്ലോ അതവൻ്റെ അവസാന യാത്ര പറച്ചിലായി പോകുമെന്ന്. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവർ പതിയെ കണ്ണുകൾ അടച്ചുകൊണ്ട് അയാളോട് ചേർന്ന് കിടന്നു.
ശരിയാണ്, ഒരിക്കൽ പോലും അവൻ രാത്രി പുറത്തു പോകാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളല്ല. പക്ഷേ അന്ന് നെടുവീർപ്പോടെ അരികിൽ കിടന്ന ഭാര്യയെ നോക്കി ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് അയാൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ആകാശത്തിൽ ഒരു നക്ഷത്രം മാത്രം തെളിഞ്ഞു നിൽക്കുന്നത് കണ്ട് അയാൾ വിഷമത്തോടെ അതിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. രാവിലെ തന്നെ വൈഷ്ണവിനുള്ള ആഹാരവുമായി അവനരികിലെത്തിയ മാനുവൽ അവനു ചുറ്റും തലതാഴ്ത്തി നിൽക്കുന്ന കൂട്ടുകാരെ കണ്ടതും ഒന്നും പറയാതെ തിരികെ നടക്കാനാഞ്ഞു. അങ്കിൾ, പെട്ടെന്നുള്ള വൈഷ്ണവിന്റെ വിളി കേട്ടതും അയാൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. ഇതാണ് ഇന്നലെ എന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തിയ അങ്കിൾ. ഞങ്ങൾ അറിയാതെ ചെയ്തു പോയതാ. ആ സമയം അങ്കിള് വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോ. പാതിയിൽ നിർത്തിക്കൊണ്ട് അവർ മൂന്നുപേരും അയാളെ കെട്ടിപ്പിടിച്ചു. അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് അയാൾ വൈഷ്ണവിന്റെ അച്ഛനെയും അമ്മയെയും നോക്കി. അവരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അയാൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കൂട്ടുകാർ എന്നാൽ കൂടെ പിറക്കാത്ത കൂടപ്പിറപ്പുകളാണ്. ഒരിക്കലും അവർ പരസ്പരം ചതിക്കരുത്. കാരണം ജീവിതത്തിൽ ആരൊക്കെയില്ലെങ്കിലും നല്ല സൗഹൃദങ്ങൾ കൂടെ കാണും. അതൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിലാണ് ഓരോ അച്ഛനമ്മമാരും മക്കൾ കൂട്ടുകാർക്കൊപ്പമാണെന്ന് പറയുമ്പോൾ ഭയക്കാതെ വീട്ടിലിരിക്കുന്നത്. അവർക്കറിയാം തന്റെ മകനല്ലെങ്കിൽ മകൾക്ക് ഒരാപത്ത് വന്നാൽ അതിൽ നിന്ന് അവനെ രക്ഷിക്കാൻ അവന്റെ കൂട്ടുകാർ ഉണ്ടാവുമെന്ന്. ആ ഒരു വിശ്വാസം ഒരിക്കലും തകർക്കരുത്. അങ്ങനെ തകർന്നാൽ നശിക്കുന്നതൊരു കുടുംബം മുഴുവനുമായിരിക്കും. അത് നിങ്ങളെപ്പോഴും ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ടയാൾ കയ്യിലിരുന്ന പാത്രം ടേബിളിൽ വെച്ചുകൊണ്ട് തിരികെ നടന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.